കടമ്പനാട് ഗ്രാമപഞ്ചായത്തിൻ്റെയും കുന്നത്തൂർ ഗ്രാമപഞ്ചായത്തിൻ്റെയും അതിർത്തി ഗ്രാമമായ, ഗ്രാമമല്ല, അതിർത്തി റോഡായ നമ്മുടെ മാനാമ്പുഴ കടമ്പനാട് സ്കൂൾ റോഡിൻ്റെ ശോചനീയാവസ്ഥയാണ്. ഇത് കടമ്പനാട് പഞ്ചായത്താണ് ഈ റോഡിൻ്റെ മാതാപിതാക്കൾ. പക്ഷേ ഈ മാതാപിതാക്കൾക്ക് ഇത് യാതൊരു ഉത്തരവാദിത്തമല്ല കേട്ടോ. വളരെ മാന്യമായ റോഡായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറക്കാൻ പോവാണ്. ഇവിടെ നമുക്കാണ് സൂപ്പർ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളി വെള്ളച്ചാട്ടം. തോടിൻ്റെ സൈഡ് ഭിത്തി കെട്ടിക്കഴിഞ്ഞാൽ അടിപൊളി വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട് ഇവിടെ. കണ്ടോ? കണ്ടോ? പക്ഷേ റോഡിന് വീതിയുണ്ട്, ആവശ്യത്തിലധികം വീതിയുണ്ട്. ഇലക്ഷന് വരുന്ന എംപിമാരും MLA-മാരും ഒക്കെ ഒന്ന് കാണണം. ഈ തോടിലേക്ക് വെള്ളം വരുന്ന സ്ഥലമൊക്കെ മൊത്തം നശിച്ച്, അതുപോലെ ഇതുവഴി പോകുന്ന യാത്രക്കാർക്ക് പുത്തനമ്പലം, മാനാമ്പുഴ, നെടിയവിള, ഏഴാം മൈലൊക്കെ ഇതുവഴി എളുപ്പം കയറാം. മെയിൻ റോഡുകൾ തിരക്കുകൾ ഒഴിവാകും. ഉണ്ടോ? കുന്നത്തൂർ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നുള്ള റോഡൊക്കെ ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഒരു വണ്ടി സുഖമായിട്ട് പോകുന്ന റോഡിന് വീതിയുണ്ട്. എന്നാൽ ഇത് റോഡ് പണിയാത്തത് കാരണം ജനങ്ങൾ ബുദ്ധിമുട്ടിലാണ്. നിരവധി വീടുകളും കോളനികളുള്ള സ്ഥലമാണ് കണ്ടോ. കുന്നത്തൂർ പഞ്ചായത്തിൻ്റെ പാലമൊക്കെ പണിഞ്ഞ് അടിപൊളിയാക്കിയിട്ടുണ്ട്. അത് വർഷങ്ങളുടെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് MLA fund അനുവദിച്ചിട്ട് റോഡ് ടാർ ചെയ്തതാണ്. അത്യാവശ്യം കുഴപ്പമില്ല. ഒരു ഓട്ടോറിക്ഷയൊക്കെ മനഃപൂർവ്വം നല്ലോണം പോവാം. എന്നാലും കുഴപ്പമില്ല. വരുന്ന യാത്രക്കാർക്ക് സുഖമായിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്നുണ്ട്. കടമ്പനാട് പഞ്ചായത്ത് ദയവായി നീതി പാലിക്കുക. നമ്മുടെ കടമ്പനാട് പഞ്ചായത്തിലേക്ക് സാധന സാമഗ്രികൾ വാങ്ങിക്കാൻ വരുന്ന കസ്റ്റമേഴ്സിനെ ബുദ്ധിമുട്ടിലാക്കാതെ ഈ റോഡ് നന്നാക്കി അവരുടെ പ്രയാസങ്ങൾ മാറ്റുക. സ്കൂൾ തുറക്കുകയാണ്, ഒരു മാസം കൂടെ ഉണ്ട് ഇനി. ആ സ്കൂളുകളെ വരുന്ന കുട്ടികൾക്കൂടെ ബുദ്ധിമുട്ടൊന്നുമില്ലാത്ത രീതിയിൽ നാക്കി തരും എന്ന് പ്രതീക്ഷിക്കുന്നു.